രണ്ട് വയസ്സുള്ള കുട്ടിക്ക് ശക്തമായിട്ടുള്ള വയറുവേദനയും അതുപോലെ തന്നെ ശ്വാസതടസ്സം, ഭക്ഷണം ഇറക്കാൻ കഴിയുന്നില്ല, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടപ്പോഴാണ് അവരുടെ രക്ഷിതാക്കൾ, മാതാപിതാക്കൾ കുട്ടിയെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയത്. അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് ഈ കാരണങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം കുട്ടിയെ ശരിയായിട്ട് പരിശോധിച്ചപ്പോഴാണ് ഈ ഏവരെയും ഞെട്ടിക്കുന്ന കാര്യം ഈ കുട്ടിയുടെ വയറ്റിനുള്ളിൽ കണ്ടെത്താൻ കഴിഞ്ഞത്. അതായത് കുട്ടിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, അതുപോലെ തന്നെ മലമൂത്ര വിസർജനമൊക്കെ സ്റ്റോപ്പായിട്ടുണ്ട്. ഈ അവസ്ഥയിലാണ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. ഡോക്ടർമാർ വിദഗ്ധമായിട്ടുള്ള പരിശോധന നടത്തിയപ്പോൾ കുട്ടിയുടെ വയറ്റിൽ കിടക്കുന്നത് പതിനേഴ് കാന്തത്തിന്റെ കഷ്ണങ്ങളാണ്. പതിനേഴ് കാന്തത്തിന്റെ കഷ്ണങ്ങളാണ് കുട്ടിയുടെ വയറ്റിനുള്ളിൽ കിടക്കുന്നത്. ഷാർജയിലെ ഒരു ഹോസ്പിറ്റലിലാണ് ഈ കേസ് എത്തിയത്. കുട്ടിയുടെ പേരും വിവരവും ഒന്നും അവർ വെളിപ്പെടുത്തിയിട്ടില്ല, സംഭവം പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ ഡോക്ടർമാർ ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം പതിമൂന്ന് കാന്തങ്ങൾ എൻഡോസ്കോപ്പിയിലൂടെ പുറത്തെടുക്കാൻ കഴിഞ്ഞെങ്കിലും നാല് കാന്തങ്ങൾ യാതൊരു രീതിയിലും പുറത്തെടുക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. അവസാനം ആ നാല് കാന്തങ്ങൾ പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടിയെ ശസ്ത്രക്രിയ നടത്തുകയും അങ്ങനെ പുറത്തെടുക്കുകയും ചെയ്തു. വളരെ ബുദ്ധിമുട്ടിയ ഒരു അവസ്ഥയിലായിരുന്നു എന്ന് ഡോക്ടർമാർ പ്രത്യേകം പറയുന്നുണ്ട്. കാരണം ഈ കാന്തങ്ങൾ പരസ്പരം ഒട്ടിച്ചേരുകയും വീണ്ടും അത് എടുക്കുന്ന സമയത്ത് വീണ്ടും അങ്ങോട്ട് തന്നെ ശക്തമായ രീതിയിൽ അതിനെ ആകർഷിക്കുന്നത് കൊണ്ട് ഒരുപാട് സമയത്തെ ശ്രമഫലമായിട്ടാണ് പിന്നീട് ആ കാന്തങ്ങളെല്ലാം പുറത്തെടുത്തത്. കുട്ടി നാല് ദിവസത്തോളമായിട്ടുണ്ടായിരിക്കും ഈ കാന്തങ്ങളൊക്കെ വിഴുങ്ങിയിട്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. രണ്ടു മൂന്ന് ദിവസമായിട്ടാണ് കുട്ടിക്ക് ഈ ബുദ്ധിമുട്ടുകൾ കാണുന്നത്. കുട്ടിക്ക് ശരിയായിട്ടുള്ള മലമൂത്ര വിസർജനം നടക്കുന്നില്ല, അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള ശ്വാസ തടസ്സങ്ങൾ വരുന്നു, ഭക്ഷണം ശരിയായിട്ട് കഴിക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ കണ്ടപ്പോഴാണ് കുട്ടിയുടെ മാതാപിതാക്കൾ കുട്ടിയുമായിട്ട് ഹോസ്പിറ്റലിൽ വന്ന് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ പരിശോധിച്ച സമയത്താണ് ഏവരെയും ഞെട്ടിക്കുന്ന രീതിയിൽ ഒന്നും രണ്ടുമല്ല പതിനേഴ് കാന്തങ്ങളാണ് ഈ രണ്ട് വയസ്സുള്ള കുട്ടിയുടെ വയറ്റിൽ കിടക്കുന്നത്. നമ്മളൊക്കെ വീട്ടില് പലപ്പോഴും നമ്മൾ കുട്ടികളെയൊക്കെ എവിടെയെങ്കിലൊക്കെ ആക്കി പോകുന്ന സമയത്ത് കുട്ടികൾ പലതും എടുത്ത് വായയിലിടാറുണ്ട്. കാരണം എന്താണെന്നറിയോ, നമ്മളത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രണ്ട് വയസ്സ് പ്രായമാകുന്ന സമയത്ത് കുട്ടികൾക്കുണ്ടാകുന്ന ഒരു സ്വഭാവമാണ് എന്ത് കിട്ടിയാലും അത് വായയിലേക്ക് കൊണ്ടുപോകാം. എന്ത് കിട്ടിയാലും ചില കുട്ടികൾ സമയ സദാസമയം അവരുടെ വിരല് വായിൽ വെച്ചിട്ടുണ്ടായിരിക്കും. അതല്ലെങ്കിൽ എന്ത് കിട്ടിയിട്ടുണ്ടെങ്കിലും അവര് ആ കുട്ടികളുടെ വായയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയുള്ള ഒരു സ്റ്റേജാണ് ഈ ഒന്ന് ഒന്നര രണ്ട് വയസ്സ് അല്ലെങ്കിൽ രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ അവസ്ഥ. അപ്പൊ അങ്ങനെ കൊണ്ടുപോയതേക്കാം, കൊണ്ടുപോയിട്ട് ഈ കുട്ടി വായിലിട്ടതായിരിക്കാം, രക്ഷിതാക്കളൊന്നും കണ്ടിട്ടില്ല. പതിനേഴ് കാന്തം ഈ കുട്ടിയുടെ വയറ്റിൽ എത്തുന്നത് വരെ രക്ഷിതാക്കൾ ആരും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ രണ്ട് വയസ്സുള്ള കുട്ടിയെ എത്രമാത്രം ശ്രദ്ധിക്കുന്നു അല്ലെങ്കിൽ എത്രമാത്രം നമ്മളിൽ അശ്രദ്ധയുണ്ട് എന്നുള്ളത് നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാ. നമ്മുടെ മക്കൾക്ക് സംഭവിക്കാവുന്നതാണ്. പലപ്പോഴും നമ്മൾ കാണുന്നില്ല. കുട്ടികൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് വിഴുങ്ങുന്ന സമയത്ത് നമ്മൾ കാണാത്തത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതെയും പോകുന്നുണ്ട്. കണ്ടാൽ ആകെ ബേജാറും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. പിന്നീട് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് പലപ്പോഴും രക്ഷിതാക്കൾ ഇത് ശ്രദ്ധിക്കുന്നതും ഇങ്ങനെയുള്ള ഈ മാരകമായ അവസ്ഥയിൽ ഇത് കണ്ടെത്തുന്നതും. അപ്പൊ ഏതൊരവസ്ഥയിലാണെങ്കിലും ഈ ചെറിയ മക്കളെ നമ്മൾ എവിടെയെങ്കിലും ആക്കി പോകുന്ന സമയത്ത്, കൊണ്ടുപോയി വിടുന്ന സമയത്ത് അതിന്റെ തൊട്ടടുത്ത് അല്ലെ ജനലിൽ കയറി നിന്നിട്ട് എന്തെങ്കിലും അവർക്ക് എടുത്ത് കഴിക്കാൻ പറ്റുമോ, നല്ല ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിപ്പോ കുട്ടിയുടെ വയറ്റിൽ കാന്തമായി പോയി, ചെറിയ കാന്തങ്ങളായതുകൊണ്ട് അതും വലുത് തന്നെയാണെങ്കിൽ ശ്വാസതടസ്സം നേരിട്ട് കുട്ടി അപ്പൊ തന്നെ ഈ ലോകത്തോട് വിട പറയുന്ന ഒരവസ്ഥയിലേക്ക് പോകും. പക്ഷെ നമ്മളെപ്പോഴും തിരക്ക് പിടിച്ച ജീവിതത്തിലായതുകൊണ്ട് പലപ്പോഴും നമ്മൾ വീട്ടിൽ വീട്ടിലെ കാര്യങ്ങളിലായിരിക്കാം, ജോലി തിരക്കിലായിരിക്കാം, അല്ലെങ്കിൽ മൊബൈൽ ഫോണിലുള്ള മറ്റെന്തെങ്കിലും വർക്കിലായിരിക്കാം. ആ സമയങ്ങളിൽ കുട്ടികളെ ചില സമയത്ത് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ആക്കുമ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാറില്ല. കുട്ടികൾ എന്ത് ചെയ്യും? അവിടെ കയറി അങ്ങോട്ട് കയറി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യും? ഇത് വല്ല മെഡിസിൻ ആണെങ്കിലോ, വലിയ ആളുകളൊക്കെ എന്തെങ്കിലും രോഗത്തിനൊക്കെ കഴിക്കുന്ന മെഡിസിൻ ഒരിക്കലും ചെറിയ മക്കൾക്കത് താങ്ങാൻ കഴിയാത്തതാണ്. അപ്പൊ പിന്നീട് നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ഓരോ വാർത്തകളും ആ സംഭവങ്ങൾ നിങ്ങളെ അറിയിക്കുക എന്നുള്ളതല്ല, ആ സംഭവങ്ങൾക്ക് പിറകെ നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരമുള്ള സംസാരങ്ങൾ ഉണ്ടായിരിക്കണം. അല്ലാതെ ലോകത്ത് നടക്കുന്ന കുറെ അപകടങ്ങളും അതുപോലെ തന്നെ സംഭവങ്ങളും നമ്മുടെ മുന്നിലേക്ക് അറിയിച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. നമുക്കെല്ലാവർക്കും ഈ പറയുന്ന ഞാനും എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും പാഠമാകേണ്ടതാണ് നമ്മുടെ മുന്നിൽ മറ്റുള്ളവർക്കുണ്ടാകുന്ന ഓരോ സംഭവങ്ങൾ. അപ്പൊ ഏതാണെങ്കിലും പ്രിയപ്പെട്ട സഹോദരിമാരോടാണ് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരുപാട് ജോലി ഉണ്ടായിരിക്കാം, തിരക്കുണ്ടായിരിക്കാം, തിരക്ക് പിടിച്ച ജീവിതത്തിലായിരിക്കാം. പലപ്പോഴും പല സഹോദരിമാരും പറയാറുണ്ട്, നാല് കൈയുണ്ടെങ്കിൽ നന്നായിരുന്നു, രണ്ട് കൈകൊണ്ടൊന്നും ഒന്നും ചെയ്തിട്ട് എത്തുന്നില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും അവരുടെ ഭാഗം നമ്മൾ മനസ്സിലാക്കണം. അപ്പോ എൻ്റെ അടുത്ത് പലപ്പോഴും കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് പല സ്ത്രീകളും പറയാറുണ്ട്, ഒരുപാട് തിരക്കുണ്ടാവാറുണ്ട്, ഒരുപാട് ബിസി ഉണ്ടാവാറുണ്ട്, അറ്റ്ലീസ്റ്റ് ആ കുട്ടിയെ ഒന്ന് എന്റെ ഭർത്താവ് പിടിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. അതുപോലും അവർ ചെയ്യില്ല. ആ സമയത്ത് പോലും അവർ മൊബൈൽ ഫോണിൽ നോക്കിയിട്ടിരിക്കും. അത് കാണുമ്പോ തന്നെ വെറുപ്പ് തോന്നും എന്നൊക്കെ ഒരുപാട് ആളുകൾ പറയാറുണ്ട്. പ്രത്യേകിച്ച് ചെറിയ മക്കളൊക്കെ ഉള്ള കുടുംബത്തിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ മക്കളെ ജോലി തിരക്കിന്റെ ഇടയിൽ സഹോദരിമാർക്ക് പരിപൂർണമായി നോക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മക്കളുടെ ജീവൻ നിലനിർത്തേണ്ടത്, അവരുടെ ആയുസിനെ സംരക്ഷിക്കേണ്ടത്, അവർക്ക് അപകടം പറ്റാതെ ശ്രമിക്കേണ്ടത് നമ്മളെല്ലാവരും കൂടിയിട്ടാണ്. അല്ലാതെ അത് ഭാര്യയുടെ മേൽ മാത്രം ഉത്തരവാദിത്തപ്പെട്ടതോ അതല്ലെങ്കിൽ ഭർത്താവിന്റെ മേലിൽ മാത്രം ഉത്തരവാദിത്തപ്പെട്ടതൊന്നും അല്ല. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു സംഭവം നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുമ്പോൾ ഇത് സർവ്വസാധാരണയായിട്ട് നമ്മളൊക്കെ സ്ഥലങ്ങളിൽ കേൾക്കുന്ന വാർത്തയാണ്. കുട്ടി എന്തോ പിന്നെ സാധനങ്ങൾ എടുത്ത് വിഴുങ്ങി ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. പല കുട്ടികളും അങ്ങനെ വായിൽ ഇരുന്നതിന്റെ പേരിൽ മരണമടഞ്ഞ കുട്ടികളുണ്ട്. ഇതൊക്കെ നമ്മുടെ മുന്നിൽ കേൾക്കുമ്പോൾ, ഈ ഒരു വിഷയം കൂടി കേൾക്കുമ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക. കുട്ടികളെ കുറ്റം പറഞ്ഞ് കാര്യമില്ല. ഈ രണ്ട് വയസ്സ് പ്രായം എന്ന് പറയുന്നത് ഒരു ഓറൽ സ്റ്റേജ് ആണ്. എന്ത് കിട്ടിയാലും അത് അവർ വായയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ത്വര ആ കുട്ടികളിൽ ഉണ്ടാകും. അത് വളർച്ചയുടെ ഭാഗമായിട്ടാണ്, അതൊരു രോഗമായിട്ടല്ല. അതിന് രോഗമായിട്ടൊന്നും നമ്മൾ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതൊന്നുമല്ല. ശ്രദ്ധിക്കാം, അത്രമാത്രമാണ് ചെയ്യാനുള്ളത്. ഈ സംഭവത്തിന്റെ പിറകെ നമുക്ക് എല്ലാവർക്കും ഓരോ കാര്യത്തിലും ശ്രദ്ധയുണ്ടായിരിക്കട്ടെ എന്ന് എന്നോടും അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ടവരോടും പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.